biggboss season സെവനിൽ ഇന്നും നാളെയായിട്ട് നടക്കാനായിട്ട് പോകുന്നത് ലാലേട്ടൻ വരുന്ന വീക്കെൻഡ് എപ്പിസോഡാണ്. ഈ വീക്കെൻഡ് എപ്പിസോഡിന് ഒരു സ്പെഷ്യാലിറ്റി ഉണ്ട്. ബിഗ് ബോസ് തുടങ്ങിയിട്ട് അമ്പത് ദിവസം കഴിഞ്ഞിരിക്കുന്നു. വരാൻ പോകുന്ന നാളത്തെ വീക്കെൻഡ് എപ്പിസോഡിൽ ഫിഫ്റ്റി ഡേ സെലിബ്രേഷൻ ഉൾപ്പെടെയായിരിക്കും കാണിക്കാനായിട്ട് പോകുന്നത്. കഴിഞ്ഞ സീസണിലെ ഫിഫ്റ്റി ഡേ സെലിബ്രേഷനിൽ അവിടെ നിലവിലുണ്ടായിരുന്ന മത്സരാർത്ഥികളുടെ എല്ലാവരുടെയും വീട്ടിൽ നിന്ന് ഒരു വീഡിയോ സന്ദേശം അവിടെ എല്ലാ മത്സരാർത്ഥികളെയും കാണിച്ചു കൊടുത്തിരുന്നു. അതുപോലെ ഇത്തവണയും കാണിച്ചു കൊടുക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അങ്ങനെ അമ്പതാമത്തെ ദിവസം ആഘോഷിക്കാൻ പോവുകയാണ് ഈ വീക്കെൻഡിൽ. അമ്പത് ദിവസം പിന്നിട്ടെങ്കിലും ബിഗ് ബോസ് പകുതിയിൽ കൂടുതൽ അവസാനിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. കാരണം തമിഴ് സീസണിലൊക്കെ എല്ലാ പ്രാവശ്യവും തന്നെ ബിഗ് ബോസ് നൂറ് ദിവസം കംപ്ലീറ്റ് ചെയ്യാറുണ്ട്. എന്നാൽ ഈ മലയാളത്തിൽ ഇതുവരെ നൂറ് എപ്പിസോഡ് ഇതുവരെ ഷൂട്ട് ചെയ്തിട്ടില്ല. തൊണ്ണൂറ്റി ഏഴ് തൊണ്ണൂറ്റി എട്ടൊക്കെ ആവുമ്പോഴേക്കും സൺഡേ ആവും. അപ്പോൾ ആ ഒരു വീക്കെൻഡിൽ തന്നെ ബിഗ് ബോസ് അങ്ങ് തീർത്ത് കളയും. പക്ഷേ തമിഴിൽ അങ്ങനെയല്ല, നൂറും നൂറ്റി മൂന്നും നൂറ്റി അഞ്ചും വരെ പോയിട്ടൊക്കെയുണ്ട്. അപ്പോൾ ഇത്തവണയെങ്കിലും മലയാളം ബിഗ് ബോസ് നൂറ് എപ്പിസോഡ് കംപ്ലീറ്റ് ചെയ്യുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. കൂടുതൽ അപ്ഡേറ്റുമായിട്ട് വരാം. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ.